ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ഷോപ്പിൽ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ഷോപ്പിൽ വൺ ഗ്രാം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ജ്വല്ലറീസ് കൊണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു റെന്റൽ ജ്വല്ലറി സെറ്റിംഗ് ആണ്. ഷോപ്പിൽ നല്ലൊരു സർവീസ് ആണ്. വിവാഹാഭരണങ്ങൾ വാടകയ്ക്കായിട്ട് അവൈലബിൾ ആണ്. അതിലേക്ക് വന്നേക്കുന്ന ഇന്നത്തെ ഒരു വെഡിങ് ജ്വല്ലറി സെറ്റിംഗ് ആണിത്. ഇതുപോലെ റെന്റൽ ജ്വല്ലറീസിനോട് താല്പര്യമുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സൊക്കെ വെഡിങ്സ് ഉണ്ടെങ്കിൽ ഏറ്റവും ചെറിയൊരു റെന്റ് റേറ്റിൽ ഇതുപോലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇത് വന്നേക്കുന്നത് ഒരു ആ, വളകാപ്പ് ചടങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ആന്റിക് ജ്വല്ലറി സെറ്റിംഗ് ആണ്. പ്രീമിയം കളക്ഷൻസിനെല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്വാളിറ്റിയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കാണാം.
ആദ്യം തന്നെ നമ്മുടെ ഹാപ്പി കസ്റ്റമേഴ്സിന്റെ റിവ്യൂസാണ് ഇവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ അടുത്തുനിന്ന് പ്രോഡക്റ്റുകൾ വാങ്ങിയിട്ട് നല്ല നല്ല റിവ്യൂസ് തന്നിട്ടുള്ള, സന്തോഷമായിട്ടുള്ള കുറേ നല്ല റിവ്യൂസ് തന്നിട്ടുള്ള കസ്റ്റമേഴ്സിന്റെ ആ ഒരു ഫോട്ടോ സ്ക്രീൻഷോട്ടുകളാണ് ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ കണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആയിട്ട് വേണം ഓരോ കസ്റ്റമേഴ്സും ഓരോ ന്യൂ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ അടുത്തുനിന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലെ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് വളരെ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ട് നിങ്ങൾക്കും ക്യാഷ് ഓൺ ഡെലിവറിയായി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡ്രസ്സിന്റെ കളക്ഷൻസ് നമുക്കുണ്ട്, ഹോം വെയർ കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിന്റെ റിവ്യൂസാണിത്. അതുപോലെ തന്നെ ഉണ്ടോ നൈറ്റി കളക്ഷൻസ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഹോം വെയർ ആയിട്ടുള്ള കളക്ഷൻസ് നമുക്കുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള പാദസരങ്ങൾ, അത് ഡെയിലി വെയേഴ്സിന് പറ്റുന്ന നല്ല ഭംഗിയുള്ള ജ്വല്ലറികൾ, അത് തന്നെ ലൈറ്റ് വെയ്റ്റ് മാലകൾ, ഹെവി ചെയിൻസ്, മീഡിയം ചെയിൻസ്, കുഞ്ഞു കുട്ടികൾക്കുള്ള ബേബി ഓർണമെൻറ്റ്സ് തുടങ്ങി കിഡ്സ് ജ്വല്ലറി. ഇപ്പോൾ ഉയർന്നു വരുന്ന സ്വർണ്ണവിലയിൽ ഒരുപാട് ഇതുപോലുള്ള കസ്റ്റമൈസേഷൻ ജ്വല്ലറീസും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അടിപൊളി പ്രോഡക്റ്റുകളാണ്. ഓരോരുത്തരും ഇതുപോലുള്ളതുണ്ട്. Thank you so much അതൊക്കെ പറഞ്ഞേക്കുന്നത്. ഇത് പാലക്കയുടെ കളക്ഷൻസ് വാങ്ങിയൊരു കസ്റ്റമറാണ്. ഇതുപോലെ ഒരുപാട് പേര് നമുക്ക് റിവ്യൂസ് അയക്കുന്നുണ്ട്. അത് എല്ലാം നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കുറച്ച് നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന കുറച്ച് മാത്രമാണ് നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം തന്നെ thank you for each and every one. നമുക്ക് നല്ല റിവ്യൂസ് ഷെയർ ചെയ്ത് നമ്മുടെ നിന്ന് പ്രോഡക്റ്റ് വാങ്ങുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട് നിങ്ങളുടെ സപ്പോർട്ടിന്. നെക്സ്റ്റ് നമ്മളെ കസ്റ്റമൈസേഷൻ, നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് തന്നിട്ടുള്ള ഓർഡേഴ്സാണ് ഈ കാണുന്ന ഓരോ മോതിരങ്ങളും താലികളുമായിട്ടുള്ളത്. എല്ലാവരുടെയും ഓരോരോ ആഗ്രഹം അനുസരിച്ചുള്ള മോഡലുകൾ നമുക്ക് അയച്ചു തരും. അതായത് അവർക്ക് സ്വർണ്ണത്തിലുണ്ടായിരുന്ന പാറ്റേൺസും ഇനി സ്വർണ്ണത്തിലുണ്ടായിട്ട് മിസ്സായി പോയ പാറ്റേൺസ്, സ്വർണ്ണത്തിൽ ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് അവർക്ക് നടക്കാതെ പോയിട്ടുള്ള ആഗ്രഹങ്ങളാണ് ഇതുപോലുള്ള മോതിരങ്ങളായിട്ടൊക്കെ നമുക്ക് അവർ ഫോട്ടോകൾ അയച്ചു തരും. അപ്പോൾ അതനുസരിച്ച് ആ കസ്റ്റമറിന്റെ മെഷർമെൻറ്റ് വെച്ച് നമ്മൾ ഓരോരുത്തർക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്തെടുക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ആ ഒരു ജ്വല്ലറിയുടെ ക്വാളിറ്റിയും ആ ഒരു ഫിനിഷിങ്ങും. ശരിക്കും ഒരു ഗോൾഡ് റിങ് എങ്ങനെയാണോ അതുപോലാണ് ഓരോ മോതിരങ്ങളും. കണ്ടില്ലേ, വളരെ ക്ലിയർ ആയിട്ടാണ് വീഡിയോ എടുത്തേക്കുന്നത്. അങ്ങനെ ഓരോന്നും കസ്റ്റമൈസ് ചെയ്തെടുക്കുന്നതാണ്. പത്ത് ദിവസമാണ് making time. Pre booking product ആണ്. ഓർഡർ ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട്. ഇനി റെന്റൽ ജ്വല്ലറി ആണ്. ഇത് നമ്മുടെ ഷോപ്പിൽ ഇന്നേ ദിവസം സെറ്റ് ചെയ്തെടുത്ത നല്ല ഭംഗിയിലുള്ളൊരു റെന്റൽ ജ്വല്ലറി കളക്ഷനാണ്. ഉയർന്നു വരുന്ന സ്വർണ്ണവിലയിൽ ഇത് നമുക്ക് ഒരു കളക്ഷൻ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മെറ്റേണിറ്റി മീൻസ് ഒരു വയറ് കാണൽ, വളകാപ്പ്, അങ്ങനെയുള്ളതിനുള്ളൊരു ഫംഗ്ഷന്റെ ഉള്ളതാണിത്. ഇത് നമ്മുടെ ഷോപ്പിൽ കസ്റ്റമൈസ് ചെയ്തെടുത്ത വെഡ്ഡിങ് റിംഗ് ആണ്, കപ്പിൾ റിംഗ് ആണ് വന്നേക്കുന്നത്. കണ്ടോ, ഭംഗിയുള്ള കളക്ഷൻസാണ്. താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യുക. അങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട്. ഈ വെഡ്ഡിങ് റിങ്ങുകളെല്ലാം തന്നെ നമ്മുടെ ഈ മാസത്തെ കളക്ഷൻസ്, ഈ മാസം എന്ന് പറഞ്ഞാൽ ഈ ഒരു റീസെൻ്റായിട്ട് നമ്മൾ ചെയ്തെടുത്ത കളക്ഷനുകളാണിത്. എല്ലാം ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മുടെ മാല കളക്ഷൻസാണ്. ഡബിൾ ഗാംഗുലി സ്വർണത്തിൻ്റെ ഏറ്റവും ട്രെൻഡ് മോഡൽ, അതുപോലെ തന്നെ കൈച്ചെയിനുമായിട്ടാണ് സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. കൈച്ചെയിൻ്റെ റേറ്റ് മുന്നൂറ്, മാലയുടെ റേറ്റ് എണ്ണൂറ്. വിത്ത് ലോക്കറ്റാണ്, പ്രത്യേകം നോ not ചെയ്യുക, വിത്ത് ലോക്കറ്റാണ് വരുന്നത്. ഈ മാലകളെല്ലാം നമുക്ക് സ്വർണത്തിലുള്ള മോഡലുകളാണ്. ഗൾഫ് ചെയിൻ്റെ മോഡൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിലുള്ള എ ഡി സ്റ്റോൺ ലോക്കറ്റുകൾ പെയർ ചെയ്ത മാലകൾ വന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ്, കൊലുസും കൈച്ചെയിനും കേട്ടോ, സൂപ്പർ കളക്ഷനാണ്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടാണ് ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്യേണ്ടുള്ളത്. Home delivery, cash on deliveries എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഒരു ഷോപ്പിൽ വന്ന് എങ്ങനെയാണോ പർച്ചേസ് ചെയ്യുന്നത് അത്രയും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ. നല്ല ഭംഗിയുള്ള മാലയാണ്, തൗസൻഡ് ടു ഹൺഡ്രഡ്. അപ്പോൾ എല്ലാ വെറൈറ്റീസ് മാത്രമാണ് നമ്മുടെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഡബിൾ ലെയറിൽ ബ്ലാക്കും റോയൽ ബ്ലൂ, റെയർ കളറാണ് റോയൽ ബ്ലൂ. ഇതെല്ലാം ക്രിസ്റ്റൽ മാലകൾ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. റെയർ കളർ കോമ്പിനേഷനിൽ വെറൈറ്റി മോഡലിലും അതുപോലെ തന്നെ പ്രീമിയം ക്വാളിറ്റി ഫിനിഷിംഗ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന ഒരുപാട് കളക്ഷൻസ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ക്രിസ്റ്റൽ മാല ഇഷ്ടപ്പെടുന്നവരിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും ഫാമിലി ഗ്രൂപ്പ്സിലേക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പ്സിലേക്കും ഒക്കെ ഈ ജ്വല്ലറീസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരിലേക്ക് വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഫുള്ള് കാണുക. ലാസ്റ്റ് നമുക്ക് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം വെറൈറ്റി പാറ്റേൺസാണ് വന്നേക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery, online payments available ആണ്. ഈ ഒരു ക്യാഷ് ഓൺ ഡെലിവറി സർവീസ് എല്ലാവരോടും പറയുക. ഇനി ഡ്രസ്സിൻ്റെ കളക്ഷൻ കണ്ടോ, ഇനിയും ഉണ്ട് ജ്വല്ലറി, ഇനിയും വരുന്നുണ്ട്. പലാസോ പാൻറ്റാണ്, ലാർജ് എക്സൽ ഡബിൾ എക്സൽ ഇരുന്നൂറ് പ്രൈസ്. ബനിയൻ നൈറ്റിയുടെ കളക്ഷൻസാണ്. ഫ്രീ സൈസിൽ വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല കളർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ പ്രോഡക്ട്സിനൊക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയിലുള്ള നല്ല ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഹോം വെയർ കളക്ഷൻസ്. നമ്മൾ ലേഡീസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഈ ബനിയൻ നൈറ്റീസ്. പേഴ്സണലി തന്നെ നമുക്ക് നല്ലൊരു എന്ത് പറയുക, നല്ലൊരു സോഫ്റ്റിലായിട്ട് നല്ല ഫിറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റം. ഇനി ഫ്രോക്ക് നൈറ്റിയാണ് വരുന്നത്. മുന്നൂറ്റി എൺപത് പ്രോഡക്റ്റിൻ്റെ പ്രൈസ്. നല്ലൊരു ഡിസൈനർ പാറ്റേണിൽ നല്ല ലേസൊക്കെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് തന്നെ ഒരു ഫാഷൻ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ സ്ലീവ്, ഒരു ചിറക് വന്നിട്ട് അടിയിൽ നമ്മുടെ നോർമൽ കൈ, നോർമൽ സ്ലീവ്.
കുറച്ച് നല്ല കളർ ഷെയ്ഡ്സും ഇതിൻ്റെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ ചെയ്യുന്നത്. ഇത് കണ്ടോ, നല്ല അജ്രക് പ്രിൻറ്റിൽ കോളർ ടൈപ്പിൽ വന്നിട്ടുള്ള ഒരു സൂപ്പർ നൈറ്റി. ഇതൊരു ഫ്രോക്ക് മോഡലാണ്. ഇത് നൈറ്റി എന്ന് പറയാൻ പറ്റത്തില്ല, ശരിക്കും ഒരു കുർത്തി സ്റ്റൈലിലുള്ളൊരു ഫ്രോക്കാണ്. നമുക്ക് പുറത്തോട്ട് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. സൂപ്പർ ഐറ്റംസ് ആണ്. ത്രീ എക്സ് എൽ വരെ നമുക്ക് അളവുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ കയ്യോടെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. എല്ലാ പ്രോഡക്റ്റിനും ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അത് തന്നെയാണ് നമ്മുടെ ഒരു പ്രത്യേകതയും വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ മടിക്കേണ്ട, കയ്യോടെ പർച്ചേസ് ചെയ്യുക. വെറൈറ്റി വെറൈറ്റി മോഡലുകളിൽ സൂപ്പറായിട്ട് വന്നിട്ടുള്ള കളക്ഷനുകളാണ് ഓരോന്നും. ത്രീ എക്സ് എൽ വരെ അളവുണ്ടെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ആലോചിക്കണം, എല്ലാവർക്കും കവറപ്പ് ചെയ്യാനുള്ള മെഷർമെൻറ്റ് സൈസസുമായിട്ടാണ് ഓരോ വീഡിയോസും നമ്മൾ കൊണ്ടുവരുന്നത്. അതും നല്ല ഭംഗി ഭംഗിയിലുള്ള കളക്ഷൻസാണ് ഓരോ വീഡിയോകളിലും നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പോണത്. പർച്ചേസ് ചെയ്യുക. കഫ്താൻ നൈറ്റി നല്ല അടിപൊളി ട്രെൻഡ് സ്റ്റൈലിൽ ഇടാൻ പറ്റുന്ന കഫ്താൻ നൈറ്റികൾ നമുക്ക് അവൈലബിൾ ആണ്. ഡെയിലി യൂസിനുള്ള കമ്മൽ തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. സൂപ്പർ അടിപൊളി ഐറ്റം, തൊണ്ണൂറ്റഞ്ച് മാത്രമാണ് പ്രൈസ്. മൾട്ടിപ്പിൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലും ഡിഫറെൻറ്റ് മോഡലുകളിലും വന്നിട്ടുള്ള കമ്മലുകളുടെ കളക്ഷൻസാണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡെയിലി യൂസ്, ഓഫീസ് യൂസ്, കുഞ്ഞു കുട്ടികൾക്ക് സ്കൂൾ ഗോയിങ്ങിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് മോഡലുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിലയും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്ത് വാട്സപ്പ് നമ്പറിൽ അയച്ചു കഴിഞ്ഞാൽ home delivery with cash on delivery ആയിട്ട് ഓരോ പ്രോഡക്റ്റുകളും കിട്ടുന്നതായിരിക്കും. എല്ലാം വെറൈറ്റി മോഡൽസാണ്. ലൈറ്റ് വെയ്റ്റ്, ഡെയിലി യൂസ് എല്ലാ മോഡൽസും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എല്ലാ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് light weight daily usable patterns ആണ്. നെക്സ്റ്റ് ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. എല്ലാത്തിനും നമ്മൾ റേറ്റ് കൊടുത്തിട്ടുണ്ട്. മാക്സിമം നിങ്ങൾ റേറ്റ് കണ്ട് തന്നെ പർച്ചേസ് ചെയ്യുക, ഒരു ഡൗട്ട് വേണ്ട. അതുകൊണ്ടാണ് നമ്മൾ റേറ്റുകൾ എല്ലാ ഐറ്റത്തിലും കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ശരിക്കും നല്ല ഭംഗിയാണ്, ഒറിജിനാലിറ്റിയാണ്. അത് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അതിൻ്റെ ഒരു ഫിനിഷിങ്ങും ആ ഒരു ഭംഗിയും ഒക്കെ. ബോൾ ബ്രേസ്ലെറ്റ് ലേഡീസിനും ജെൻസിനും ഒരുപോലെ ഇടാൻ പറ്റുന്ന സൂപ്പർ ഐറ്റം. ഭയങ്കര രസമാണ് കാണാനായിട്ട്. അടിപൊളി ഒറിജിനാലിറ്റി ഉള്ളൊരു മോഡലാണ് കേട്ടോ. എട്ട് പിടിയിൽ വന്നിട്ടുള്ള ലോക്കറ്റ് വിത്ത് ചെയിൻ, ഒരു മാല ലോക്കറ്റ് സെറ്റിൻ്റെ റേറ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. എട്ട് പിടിയിൽ നമുക്കൊരു പാർട്ടി വെയർ. ഇത് ഈവളൈസിൻ്റെ ലോക്കറ്റുകളാണ് കേട്ടോ. ഭയങ്കര ട്രെൻഡായിപ്പം, എന്നും എൻക്വയറി ഉള്ള പ്രോഡക്റ്റാണ്. പർച്ചേസ് ചെയ്യുക, മിസ് ചെയ്യേണ്ട. വെറൈറ്റി ആയിട്ടുള്ള ലോക്കറ്റുകൾ, ചുട്ടിയും ചെയിനും കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പണ്ടേ എല്ലാവർക്കും അന്വേഷിക്കുന്ന ഒരു കളക്ഷനാണ്. റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡബിൾ ലെയർ ക്രിസ്റ്റൽ ബ്ലൂ ആണ് വന്നിട്ടുള്ള നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. സൂപ്പർ ഒരു മോഡൽ ലോക്കറ്റും കൊടുത്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മോഡൽസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കണ്ടില്ലേ, നല്ലൊരു റെൻ്റൽ ജ്വല്ലറി കളക്ഷനാണ്. അപ്പോൾ ഇതുപോലൊക്കെ റെൻ്റൽ ജ്വല്ലറി വേണ്ടുള്ളവരിലേക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉയർന്നു വരുന്ന ഗോൾഡ് റേറ്റിൽ അത് അവർക്ക് വളരെ ഒരു ഉപകാരമായിരിക്കും. കണ്ടില്ലേ, അടിപൊളി സെലക്ഷനിലാണ്, ഹെവി റിച്ച് ലുക്കിലാണ് വന്നിട്ടുള്ളത്.
ഒപ്പം തന്നെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടുള്ളത്. നമ്മൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഒറിജിനാലിറ്റിയാണ്. ഇനി ഇതാ ഇത് കണ്ടോ, ഇത് ആൻറ്റിക്കിൻ്റെ കളക്ഷനാണ്. അപ്പോൾ ആൻറ്റിക്കിൻ്റെ ഓർണമെൻറ്റ്സ് നമുക്കുണ്ട്. ഒരു സിമ്പിളായിട്ടുള്ളൊരു സെറ്റിംഗ് ആണ്. അപ്പോൾ ഫോട്ടോഷൂട്ട്, വെഡ്ഡിങ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ജ്വല്ലറി റെൻറ്റിനായിട്ട് നമ്മളെ സജസ്റ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.